Praise the Lord. ചില കാര്യങ്ങൾ നാം പ്രാർത്ഥിച്ചാൽ മറുപടി കിട്ടും. എന്നാൽ ചില കാര്യങ്ങളിൽ നാം എത്ര പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഒരു മറുപടി പോലും ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമ്മൾക്ക് കാണാൻ പറ്റുകയില്ല. ഇന്ന് എന്റെ പ്രവചന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഒരുപാട് പ്രാർത്ഥിച്ചു, മറുപടിയില്ല, മടുത്തിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത്, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു എന്നാണ്. പക്ഷേ എന്നോടനുബന്ധിച്ചു വരുമ്പോൾ ദൈവം സൈലന്റ് ആണെന്ന് പറയുന്ന ചില വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്നത്തെ ദൈവിക ശബ്ദം നിങ്ങളോടുള്ളതാകുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ദൈവശബ്ദം ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കാണണം. ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ നിന്റെ പല ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ദൈവം നിങ്ങൾക്ക് തരും. ഇന്നത്തെ ശുശ്രൂഷയെങ്കിൽ വലിയ ദൈവമഹത്വം നിന്നിൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത നസറായനായ യേശു ക്രിസ്തുവിന്റെ അത്ഭുതം ചെയ്യുന്ന, വിടുതൽ നൽകിത്തരുന്ന ആ മഹത്വകരമായ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ ദൈവവചനത്തിലേക്കും പ്രവചന ശബ്ദത്തിലേക്കും നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നലെ രാത്രി ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളോട് സംസാരിക്കേണ്ടതിന് വേണ്ടി ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ദൈവശബ്ദം ഇതാണ്: ദൈവത്തിന്റെ സമയം. ആമേൻ. അതിന്റെ ഇന്നലെ ഒരു ഭാഗം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ സമയത്ത് നീ എന്തു ചെയ്താലും അതിന് മറുപടി ഉണ്ടാകും. ആമേൻ. പലരുടെയും ജീവിതത്തിന്റെ മേൽ ദൈവിക മറുപടികൾ കിട്ടുന്ന സീസണായിരിക്കും ഈ സീസൺ എന്ന് പറയുന്നത്. ഇന്നലെ പ്രെയർ ലൈനിൽ രണ്ടു മൂന്ന് പേരെന്നെ വിളിച്ചിട്ട് അവർ പറഞ്ഞതിന്റെ ആകെ തുക ഇത് തന്നെയായിരുന്നു: ബ്രദറെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ബ്രദറിന്റെ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഡെയിലി കേൾക്കാറുണ്ട്, ഞാൻ ചർച്ചിൽ പോകുന്ന വ്യക്തിയാണ്, എന്നിട്ടും എന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിനൊന്നും പ്രവർത്തിക്കുവാനില്ല, ദൈവം സൈലന്റ് ആണ്. അങ്ങനെ പറയുന്നവരോട് ഇന്ന് ഞാൻ ദൈവാത്മ പ്രേരിതമായി ദൂതനെ കൈമാറുകയാണ്. നിന്റെ മേൽ ഒരു ദൈവത്തിന്റെ ടൈം കടന്നു വരുവാൻ സമയമായിരിക്കുന്നു. ആമേൻ. ഗ്രീക്ക് വേർഡിൽ ടൈമിന്, സമയത്തിന് രണ്ട് പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ക്രോണോസ്, ക്രോണോളജിക്കൽ ടൈം. ആമേൻ. നമ്മൾ ദിവസവും കാണുന്ന വാച്ചിൽ അല്ലെങ്കിൽ ക്ലോക്കിൽ കാണുന്ന ടൈം ഉണ്ടല്ലോ. ആമേൻ. ആ ടൈമിനെയാണ് ക്രോണോളജിക്കൽ ടൈം, ക്രോണോസ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ പദം എന്ന് പറയുന്നത് കൈറോസ്. അത് ചില മൂവ്മെന്റുകളാണ്. അത് ചില ടൈമിൽ മാത്രമേ ചിലരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയുള്ളൂ. ആമേൻ. ദൈവത്തിനുള്ള ടൈം, ആ മൂവ്മെന്റുകൾ, ആ ദൈവിക പദ്ധതികൾ ചിലരുടെ മേൽ ഈ സീസന്റെ മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ വേർഡിനെ ഒന്നുകൂടി നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നവരാണ്. എല്ലാ വർഷവും അവർക്ക് എക്സാം ഉണ്ട്. ആമേൻ. ഓണപ്പരീക്ഷയുണ്ട്, ക്രിസ്മസ് പരീക്ഷയുണ്ട്, ആനുവൽ പരീക്ഷകളെല്ലാം അവർക്കുണ്ട്. ആമേൻ. എട്ടിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, ഒമ്പതിൽ പഠിക്കുന്ന കുഞ്ഞ്, അവർ സീരിയസ് ആയിരിക്കും. ആമേൻ. എന്നാൽ പത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു കുഞ്ഞോ, പ്ലസ് ടുവിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു കുഞ്ഞോ, അവർ നോർമലായി പഠിക്കുന്നത് പോലെയല്ല അവരുടെ ആനുവൽ എക്സാമിന് വേണ്ടി അവർ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇതിൽ അവർ ഫെയിൽ ചെയ്താൽ, ഇതിൽ അവർ പരാജയപ്പെട്ടു പോയാൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച് തന്നെ അത് വലിയ പരാജയമായി മാറും. ഇത് തന്നെയാണ് കൈറോസ് എന്നറിയപ്പെടുന്ന ടൈമിനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ദൈവത്താൽ സംഭവിക്കുന്നതാണ്. ആ ടൈമിനെ നിങ്ങളും ഞാനും മിസ് ചെയ്യരുത്. ആമേൻ. ചിലരോടുള്ള ദൈവ ശബ്ദമാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ അവൻ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചിരിക്കാം, പല പരാജയങ്ങൾ നിങ്ങൾ നേരിട്ടിരിക്കാം. എന്നിട്ടും ഒരു ദൈവിക ടൈമിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളോടുള്ള ദൈവശബ്ദം ഇതാണ്, ദൈവത്തിന്റെ കൈറോസ്. ആമേൻ. ആ മൂവ്മെന്റ് നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ആമേൻ. ഇനി ഒന്ന് രണ്ട് പദങ്ങൾ ഈ ദൈവവചനത്തിൽ നിന്ന് തന്നെ ദൈവാത്മാവ് എന്നെ എനിക്ക് മനസ്സിലാക്കി തന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ആമേൻ. ഞാൻ പറഞ്ഞുവല്ലോ, ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ മാറുകയില്ല. അവിടെ നീ ദൈവത്തിന്റെ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആമേൻ. ഒരു ഉദാഹരണം ഞാൻ പറയും. ഇന്നലെ ഞാൻ ദാനിയേലിനെ പറ്റി നിങ്ങളോട് പറഞ്ഞു. ദാനിയേലിനെ ദൈവത്താൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് യെരൂശലേമിൽ നിന്ന് പ്രൈസ് the Lord Nebuchadnezzar ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുവന്നത്. എന്നാൽ ഇവിടെ ദാനിയേൽ പ്രാർത്ഥിക്കുകയാണ്, ഈ ബാബിലോണിൽ നിന്ന് എന്നെ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരണമേ, പുറത്തു കൊണ്ടുവരണമേ, പുറത്തു കൊണ്ടുവരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകയില്ല. ചില മേഖലകളിൽ നിന്നെ ദൈവം അയച്ചിരിക്കുന്ന സമയമുണ്ട്, സ്ഥലമുണ്ട്. അവിടെ അവിടെ നിന്ന് ആ അനുഭവം മാറിപ്പോകുവാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. നീ വന്നിരിക്കുന്ന പർട്ടിക്കുലർ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അവിടെ നിനക്ക് പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടി ഇല്ലെങ്കിൽ, ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, അത് മാറിപ്പോകുവാനല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അവിടെ നിന്നെ കൊണ്ടുവന്നതിന് ദൈവത്തിനൊരു പ്ലാനുണ്ട്. ആമേൻ. ആ പ്ലാൻ നിന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണം. ചൂടാബല ഹൽപ്രബാല ഘടകസി. ആ രാജ്യത്ത് നിന്നെ കൊണ്ടുവന്നതിൽ ദൈവത്തിന് പ്ലാനുണ്ട്. ആ ദേശത്ത് നിന്നെ കൊണ്ടുവന്നതിൽ ദൈവത്തിന് പ്ലാനുണ്ട്. ഈ ബിസിനസ്സിൽ നീ തകർന്നു പോയി, നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നീ ദൈവമുഖത്തേക്ക് മാത്രം നീ നോക്കിയാ മതി. നിന്റെ മേൽ ദൈവത്തിന്റെ കൈറോസ് ആ ടൈം വെളിപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറയാം, നീ എങ്ങനെ ദൈവിക സമയത്തിനു വേണ്ടി കാത്തിരുന്ന പ്രിയരെ, നിന്നെ ദൈവം ഒരത്ഭുതമാക്കുവാനിടയായിത്തീരും. ദൈവിക സമയത്തിലേക്ക് നീ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിന്റെ മൈലേജ് കൂടുവാനിടയായിത്തീരും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് വളരെ വ്യക്തമായി സംസാരിക്കുന്നത്, ചിലരുടെ മൈലേജ് ഇതുവരെ നിങ്ങൾ ഓടിയതുപോലെയല്ല, ഇതുവരെ നിങ്ങൾ സഞ്ചരിച്ചതുപോലെയല്ല, നിങ്ങൾ അതിശക്തമായി നിങ്ങൾ ഓടാൻ വേണ്ടി പോകുകയാണ്, നിങ്ങൾ ഓടാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒരിക്കൽ മെസ്സേജിൽ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്, രാജ്യത്തിലെ ഏറ്റവും ഫൈനസ്റ്റ് ആയിരിക്കുന്ന Praise the Lord. ആമേൻ. രഥമാ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജാവിന്റെ രഥമായിരിക്കും. രാജാവിന്റെ രഥത്തെ പരാജയപ്പെടുത്തുവാൻ ആ രാജ്യത്തുള്ള ഒരു രഥത്തിനോ ഒരു കുതിരയ്ക്കോ കഴിയുകയില്ല. അത്രയ്ക്കും ഫൈനസ്റ്റ്, അത്രയ്ക്കും ബെറ്ററായ കുതിരയെ മാത്രമേ രാജാവ് രാജ്യത്തിൽ ഉപയോഗിക്കുകയുള്ളൂ. എന്നാൽ ഒരു വ്യക്തിയുടെ മേൽ ദൈവിക അഭിഷേകം കടന്നു വന്നപ്പോൾ, ഒരു വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ കൈറോസ് ടൈം ആക്ടിവേറ്റ് ആയപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത് രാജാവിന്റെ രഥത്തിന് മുൻപിൽ കയറി ഏലിയാവ് ഓടുവാനിടയായി തീർന്നു. ഇന്ന് നിന്നെ പുറകോട്ട് വലിക്കുന്ന ഒരുപാട് ബാഹ്യമായ ശക്തികൾ ഉണ്ടായിരിക്കാം. നിനക്ക് മുന്നിലേക്ക് പോകാൻ കഴിയാതെ വണ്ണം നിന്റെ സമ്പത്തിനെ അടച്ചു വച്ചിരിക്കുന്ന, നിന്റെ ആരോഗ്യത്തെ അടച്ചു വച്ചിരിക്കുന്ന, നിന്റെ ബിസിനസ്സിനെ അടച്ചു വച്ചിരിക്കുന്ന, നിങ്ങളുടെ ഭാവിയെ, നിങ്ങളുടെ മക്കളുടെ ഭാവിയെ വരെ ഒതുക്കി വച്ചിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികൾ നിന്റെ മുൻപിൽ ഉണ്ടാകാം. എന്നാൽ അതിന്റെ നടുവിൽ നീ വെയിറ്റ് ചെയ്യുക. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ ദൈവത്തിന്റെ അവൻ അതിശയകരമാകുന്ന ടൈം, കൈറോസ് ടൈം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ ആക്റ്റീവാകുകയാണ്. ലാഭ്രബോല ഘടകസി ആൽപ്രബാല ഘടക. അങ്ങനെ നീ വെയിറ്റ് ചെയ്തിരുന്നാൽ ദൈവമായിട്ട് നിനക്കു വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ പ്രാർത്ഥനയിൽ ഇരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെട്ട ഒരു ഭാഗമാണ്. ആമേൻ, പ്രൈസ് the Lord. ഭാവിയെ പറ്റി, കരിയറിനെ പറ്റി അവൻ കരയുന്ന ചിലരുണ്ട്. എന്റെ കരിയർ നശിച്ചു, എന്റെ ഭാവി നശിച്ചു. പ്രത്യേകിച്ച് കുവൈറ്റിൽ നിന്നൊക്കെ എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല ഇല്ല, നീ ദൈവിക ടൈമിന് വേണ്ടി കാത്തിരിക്കുക. ദൈവിക ടൈമിന് വേണ്ടി കാത്തിരുന്നാൽ നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. യേശുവിന്റെ നാമത്തിൽ ചില കുടുംബങ്ങളുടെ മേൽ, ചില വ്യക്തികളുടെ മേൽ അലമനഘടക ശന്തർബാലഘടകസി, ആ ദൈവത്തിന്റെ കൈറോസ്, ആ ദൈവത്തിന്റെ കൈറോസ് ടൈമിങ് ഈ സീസന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടി ആ ദൈവവചനത്തിന്റെ ആഴത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒക്കെ ടൈമാണ്. ആമേൻ. യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ടു മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കാം. നിങ്ങൾ നോക്കുക, യേശു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ യേശു ക്രിസ്തു ചെയ്തത് മുപ്പത് വർഷം കാത്തിരുന്നു. തേർട്ടി ഇയേഴ്സ് യേശു ക്രിസ്തു വെയിറ്റ് ചെയ്തു. ചില ആമേൻ സമയങ്ങളിൽ നീ കാത്തിരിക്കുന്നത് അത് വേസ്റ്റഡ് അല്ല, അത് ദൈവത്താൽ സംഭവിക്കുന്നതാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത ചില സഹോദരി സഹോദരന്മാരെ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. അവരോടാണ് ഈ ദൂത്, നീ കാത്തിരിക്കുന്നത് വേസ്റ്റഡ് അല്ല, നിന്റെ മേൽ ശക്തമേറിയതായ ഒരു ദൈവപ്രവൃത്തി നടക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ നോക്കുക, മുപ്പത് വർഷം കാത്തിരുന്നു. ഈ സമയത്ത് യേശുക്രിസ്തു യോർദാന്റെ കരയിലേക്ക് സ്നാനം കഴിക്കുവാൻ വേണ്ടി, ആമേൻ, ഏൽക്കുവാൻ വേണ്ടി വരികയാണ്. ആമേൻ. യോർദാൻ എന്ന് പറയുന്നത് മരണ യോർദാൻ എന്നാണ്. അവിടെ ഒരു ദൈവ പ്രവൃത്തിക്ക് സാധ്യതയില്ല. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തിക്ക് സാധ്യതയില്ല എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ, നീ കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിന്റെ മേൽ ദൈവത്തിന്റെ ടൈം ആക്റ്റീവായിരിക്കും. നിങ്ങൾ നോക്കുക, ആ യോർദാന്റെ അരികിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവിക ടൈം ഇവിടെ ആക്റ്റീവാകാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ആ മരണ യോർദാനിൽ, ആമേൻ, പ്രൈസ് the Lord, സ്നാനം കഴിഞ്ഞ യേശു ക്രിസ്തു അവൻ എഴുന്നേറ്റു വരുമ്പോൾ തന്നെ സ്വർഗം അവന്റെ മുമ്പിൽ തുറക്കുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ ടൈം യേശുവിനോടനുബന്ധിച്ച് ആക്റ്റീവാകുവാനിടയായി തീർന്നു. മുപ്പത് സംവത്സരം ഭൂമിയിലൂടെ സഞ്ചരിച്ചു നടന്ന ഒരു ദൈവപുത്രനെ എല്ലാം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് അടുത്ത മൂന്നര വർഷം കൊണ്ട് ചരിത്രത്തെ മൊത്തം മാറ്റി എഴുതി റൈറ്റബാലഘടക സന്ദർഭബാലഘടക നിരാശയിൽ കിടക്കുന്ന ജനത്തെ അവരുടെ നിരാശയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവൻ ഭൂതഗ്രസ്തന്മാരെ സൗഖ്യമാക്കി, മരണത്തിലേക്ക് പ്രൈസ് the Lord നയിക്കപ്പെട്ടവരെ അവൻ അത്ഭുതകരമായി ഉയർത്തെഴുന്നേൽപ്പിച്ച അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി യേശു ക്രിസ്തുവിലൂടെ ദൈവം ചെയ്യുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൂതനെ ഞാൻ കൈമാറുകയാണ്. ആമേൻ. ദൈവിക ടൈമിന് വേണ്ടി നീ കാത്തിരുന്ന, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദൈവദാസൻ ഇപ്രകാരം പറയുന്നത് ഞാൻ കേൾക്കുവാനിടയായി തീർന്നു. ആമേൻ. കല്ല് നീ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ കല്ല് നിനക്ക് വേണ്ടി ദൈവം മുളപ്പിക്കുവാനിടയായിത്തീരും. അർത്ഥത്താൽ നിന്റെ ജീവിതത്തിൽ ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന സ്ഥലത്തുവരെ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും.
ആമേൻ. ചില കേസുകൾ നിന്റെ ജീവിതത്തിൽ വന്നിട്ട് നീ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല. ആമേൻ. നിന്റെ മേൽ ദൈവത്തിന്റെ കൈറോസ്, ആ ടൈം യേശുവിന്റെ നാമത്തിൽ ആക്റ്റീവ് ആകുകയാണ്. ആമേൻ. യോസഫിന്റെ ജീവിതത്തിൽ ഒരു ഏകദേശം പതിനേഴ് പതിനെട്ട് ആമേൻ വർഷങ്ങൾ അവൻ കണ്ട വാഗ്ദത്തത്തിനു വേണ്ടി അവൻ കാത്തിരുന്നു. ഈ പതിനേഴ് വർഷങ്ങൾ അവൻ ഒന്നാം വർഷത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന യോസഫ് പ്രാർത്ഥിച്ചു തുടങ്ങി, ഒന്നും നടക്കുന്നില്ലല്ലോ. വർഷങ്ങൾ അവൻ കാത്തിരുന്നുവല്ലോ, ഒന്നും നടക്കുന്നില്ലല്ലോ. എന്നാൽ ദൈവം അവനു വേണ്ടി ഒരുക്കി വച്ച സമയത്ത് അവന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം അവനെ കൊണ്ടുപോയി നിർത്തിയത് രാജകൊട്ടാരത്തിലാണ്. ഈ ദിവസങ്ങളിൽ നിന്നോട് എനിക്ക് പറയുവാനുള്ളത്, അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷമായാലും പിറുപിറുക്കാതെ പുറകോട്ട് പോകാതെ ദൈവത്തിന്റെ ടൈമിന് വേണ്ടി നീ കാത്തിരിക്കുക. അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ആമേൻ. വീണ്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവിക സമയം ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് നഷ്ടമായി പോയി കഴിഞ്ഞാൽ പിന്നീട് ആ ടൈമിലേക്ക് വരിക എന്ന് പറയുന്നത് വർഷങ്ങളുടെ കാത്തിരിപ്പായിരിക്കും. ഞാൻ പലപ്പോഴും പലരോടും ചോദിച്ചിട്ടുണ്ട്, നസറായനായ യേശു ക്രിസ്തു ശബത്തിൽ ഒരു പള്ളിയിൽ കടന്നു വന്നപ്പോൾ അവൻ ആ പള്ളിയിൽ കൂനിയായ സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് എല്ലാ ആഴ്ചകളിലും അവർ ദൈവത്തെ ദൈവത്തെ ആരാധിക്കുന്നവളായിരുന്നു. എന്നാൽ ആ ആഴ്ചത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവളുടെ ടൈമായിരുന്നു. യേശു വന്ന ആഴ്ച അവൾ ആ പള്ളിയിൽ ഉണ്ടായിരുന്നു. സംഭവിച്ചത് പതിനെട്ട് സംവത്സരത്തിന്റെ കൂനിനെ യേശു ശാസിച്ചു, അവ നിവർന്നു നിൽക്കുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആമേൻ, ചില കൂനുകൾ ആമേൻ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ വണ്ണം, ആമേൻ, എല്ലാ മേഖലയിലും ബ്ലോക്കായി കിടക്കുന്ന ചില അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ശാസിക്കപ്പെടുകയാണ്. ദൈവിക ടൈമിന്റെ വേറെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയണമോ? Praise the Lord. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നീ ക്ഷാമകാലത്താണെങ്കിലും അവിടെ നിനക്ക് വേണ്ടി ദൈവം കരുതിയിരിക്കും. അവിടെ നീ ആമേൻ ഹല്ലേലൂയ ഫലവത്താകുന്ന, അവിടെ നീ ഫലം കായ്ക്കത്തക്ക രീതിയിൽ നൂറ് മേനി നിന്റെ ജീവിതത്തിന്റെ മേൽ ഫലം കാണത്തക്ക രീതിയിൽ ദൈവകരം നിനക്ക് വേണ്ടി വെളിപ്പെടുവാനിടയായിത്തീരും. ക്ഷാമകാലത്ത് പ്രൈസ് the Lord Isaac കൊണ്ടുപോയി വിതച്ചു. ദൈവിക ടൈമിലായിരുന്നു. അവന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന്റെ കൈറോസ് എന്നറിയപ്പെടുന്ന ടൈം ആക്റ്റീവായപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? റൂഷാബാന പ്രഭാല ഘടകസി നൂറു മേനിയാണ് കൊയ്തത്. ഇന്ന് യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്. ആമേൻ. ചിലരുടെ ജീവിതത്തിന്റെ മേൽ ദൈവിക ടൈം ആക്റ്റീവാകുകയാണ്. ചില നാളുകൾ നിങ്ങൾ കാത്തിരുന്നു, ചില നാളുകൾ നിങ്ങൾ പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല. എന്നാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ആ ദൈവിക ടൈമിനെ, ആ ടൈമിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകും. ദൈവവചനത്തിൽ നിന്ന് ഒരുപാട് ഉദാഹരണങ്ങൾ. സെഖര്യാവ്, എലിസബത്ത്, പ്രൈസ് the Lord, ഒരുപാട് നാളുകളിൽ അവർ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു, ഒന്നും നടന്നില്ല. എന്നാൽ അവന്റെ മേൽ ദൈവിക ടൈം ആക്ടിവേറ്റ് ആയപ്പോൾ, ആമേൻ, വൃദ്ധയായിരിക്കുന്ന എലിസബത്തും സെഖര്യാവും കാലഘട്ടത്തിന്റെ പ്രവാചകനെ ക്യാരി ചെയ്യുവാൻ ദൈവം എലിസബത്തിനെ ഉപയോഗിക്കുവാനിടയായി തീർന്നു. ഇന്ന് നിന്റെ ജീവിതത്തിൽ സമയം കടന്നുപോയിട്ടില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവരാണ് കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരുന്നത്. നീ നടക്കുകയല്ല, നീ ഓടുകയല്ല, നീ പറന്നുയരുന്നൊരു സീസൺ ദൈവം നിന്റെ മുമ്പിൽ ഓപ്പൺ ചെയ്യുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവരുടെ മുമ്പിൽ ഒരു നാച്ചുറലായ ടൈം അല്ല, ഒരു ക്രോണോസ് അല്ല കർത്താവേ. കർത്താവ് ഒരു കൈറോസ്, ഹാലലൂയ, ചില സമയങ്ങളിൽ മാത്രം സംഭവിക്കുന്ന, ദാനിയേലിന്റെ മുമ്പിൽ സംഭവിച്ചതുപോലെ, യോസഫിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചതുപോലെ, യേശുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ, ഇസഹാക്കിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ, എല്ലാം തകരപ്പെട്ട ഇവരുടെ മുമ്പിൽ ആ ടൈം യേശുവിന്റെ നാമത്തിൽ ആക്റ്റീവാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇവരുടെ മുമ്പിൽ കർത്താവ് ദൈവം കണ്ടിരിക്കുന്ന മൂവ്മെന്റ് ഇവരുടെ ജീവിതത്തിൽ ആക്റ്റീവാകട്ടെ. ഇവർ ബഹുദൂരം സഞ്ചരിക്കട്ടെ. ഇവർ അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ സ്ട്രഗിൾ ഒരുപാടാണപ്പാ. എന്നാൽ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കത്തക്ക രീതിയിൽ ഇവരുടെ കയ്യെ ദൈവം ബലപ്പെടുത്തും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ചിലരുടെ കയ്യെ ദൈവം ബലപ്പെടുത്തും. രോഗങ്ങളെ ഞാൻ ശാസിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.